എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് പുതുവർഷഫലം മിഥുനം രാശി. മകയിരത്തിൻ്റെ പകുതിയും തിരുവാതിരയും പുണർതം മുക്കാലും ഉൾപ്പെടുന്ന മിഥുനം രാശിക്കാർക്ക് കൊല്ലവർഷം 1200-ാം ആണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പുതുവർഷം പിറക്കുമ്പോഴത്തെ ഗ്രഹസ്ഥിതി: 3-ൽ ശുക്രനും വക്രഗതിയിൽ ബുധനും സൂര്യനും, 4-ൽ കേതു, 9-ൽ ശനി, 10-ൽ രാഹു, 12-ൽ വ്യാഴവും ചൊവ്വയും. ഇതാണ് ഗ്രഹസ്ഥിതി. മൂന്നിലേക്കുള്ള സൂര്യൻ്റെ മാറ്റവും 3-ൽ നിൽക്കുന്ന ശുക്രനും വളരെ നല്ലതാണ്. 4-ലുള്ള കേതു ചില വീടിനും വാഹനത്തിനും ചില അറ്റകുറ്റപ്പണികൾ വരുത്താം, കാർ അങ്ങനെയുള്ള എക്സ്പെൻസുകൾ വരുത്താം. 10-ൽ നിൽക്കുന്ന രാഹു വർക്ക് ലൈഫ് ബാലൻസ്, നമ്മുടെ ജോലിയും വ്യക്തിജീവിതമായിട്ടുള്ള ഒരു ബാലൻസിനെ ദോഷകരമായിട്ട് ബാധിക്കാം. 9 നിൽക്കുന്ന ശനി ജോലിക്ക് ചില സമ്മർദ്ദങ്ങൾ, പൊതുവിൽ ചില കുറച്ച് പ്രഷറുണ്ടാക്കാം. 12 നിൽക്കുന്ന വ്യാഴമാണ് ഒരു പ്രധാന പ്രശ്നം. 12 നിൽക്കുന്ന വ്യാഴം ചിലവുകൾ വളരെയധികം വർദ്ധിപ്പിക്കാം. ചൊവ്വ, അതിൻ്റെ കൂടെ നിൽക്കുന്ന ചൊവ്വ കുറച്ച് ആഴ്ചകൾക്കേ ഉള്ളൂ ചൊവ്വ രാശിയിലുള്ളത്, അത് ധനനഷ്ടം വരുത്താം. ഇതാണ് പുതുവർഷത്തിൻ്റെ ഒരു ഫലം. എന്നാലും ചിങ്ങൻ രാശിയിലേക്കുള്ള സൂര്യൻ്റെ മാറ്റം ഈ രാശിക്കാർക്ക് ഗുണകരമാണ്. അപ്പോൾ പുതുവർഷം തുടങ്ങുന്ന നല്ലൊരു ശുഭകരമായൊരു തുടക്കം തന്നെയാണ്. 3 നിൽക്കുന്ന വക്രതയിൽ നിൽക്കുന്ന ബുധൻ ആശയവിനിമയത്തിൻ്റെ കുഴപ്പങ്ങൾ കാരണം വ്യക്തി ജീവിതത്തിൽ കുഴപ്പങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ഇതാണ് പുതുവർഷത്തിൻ്റെ ഒരു ആരംഭം. പൊതുവിൽ നോക്കുമ്പോൾ ഇവർക്ക് ഈ വർഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം. മിഥുനം രാശിക്കാർക്ക് കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞ് പിറകിലേക്കുള്ള കുറച്ച് സമയം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അഷ്ടമശനിയും 10-ൽ വ്യാഴം, അങ്ങനെയൊക്കെയുള്ള അഷ്ടമത്തിൽ വ്യാഴം, അങ്ങനെയൊക്കെയുള്ളൊരു കാലത്തിലൂടെ അവർക്ക് ഏഴര ശനിയും അഷ്ടമശനിയും കഴിഞ്ഞ 5 വർഷം 2023 ആദ്യമാണ് അവർക്ക് തീർന്നത്. കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട് ഈ രാശിക്കാർക്ക് 2017 മുതൽക്ക് തുടങ്ങി 23 വരെയുള്ള കാലഘട്ടങ്ങൾ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടാണ് കാണുന്നത്. ശനിയുടെ സ്ഥിതിയും മാറി മാറി വന്ന വ്യാഴത്തിൻ്റെ പിഴവുകളൊക്കെ ആയിട്ടെ ഈ രാശിക്കാർക്ക് അല്പം ബുദ്ധിമുട്ടേറിയ കഠിനമായ ഒരു കാലഘട്ടം കഴിഞ്ഞ് ഇപ്പോൾ ഒരു ആശ്വാസത്തിൻ്റെ കാലഘട്ടത്തിലൂടെയാണ് ഇവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വ്യാഴം 12 നിൽക്കുന്നെങ്കിൽ പോലും ചിലവ് വർദ്ധിക്കുമെന്നുള്ളതല്ലാതെ മറ്റ് ദോഷവശങ്ങളൊന്നും തന്നെയില്ല. ഇവർക്ക് 11 നിൽക്കുന്ന 10 നിൽക്കുന്ന രാഹു, 9 നിൽക്കുന്ന ശനിയൊക്കെ ഒരു മധ്യമസ്ഥിതി, അതൊരു ദോഷകരമായ സ്ഥിതിയല്ല നിൽക്കുന്നത്. ചെറിയ ചെറിയ ദോഷങ്ങളുണ്ട് താനും. എന്നാലും കാര്യമായ ഒരു പ്രശ്നങ്ങൾ 4-ൽ നിൽക്കുന്ന കേതുവാകട്ടെ അങ്ങനെ ഒരു ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും ഈ രാശിക്കാർക്ക് നിലവിലില്ല. ഇപ്പോൾ ഒരു 1.5 മാസത്തെ ഒരു മാസം കഷ്ടിച്ച് ഒരു മാസത്തേക്കൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ചൊവ്വ അവിടെ നിൽക്കുന്നു, വ്യാഴത്തോടുകൂടി നിൽക്കുന്നു. കുറച്ച് ധനനഷ്ടം ഈ പുതുവർഷത്തിൽ സമയത്ത് വരുത്താനൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പൊതുവിൽ ചിലവ് നിയന്ത്രിച്ചാൽ ഇവർക്ക് വളരെ നന്നായിട്ട് മുമ്പോട്ട് പോകാൻ കഴിയും. പ്രശ്നങ്ങളൊന്നിലും പെടാതെ മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയും. കുട്ടികളിൽ നിന്ന് മനസ്സന്തോഷം, ഗൃഹത്തിൽ സന്തോഷം, ധനപരമായിട്ടുള്ള വരവുകളുണ്ട്, അതേപോലുള്ള ചിലവുകളുമുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു സമയത്തിലൂടെയാണ് മിഥുന രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഈ ഒരു വർഷത്തിൻ്റെ അവസാനത്തെ 2-3 മാസങ്ങൾ അടുത്ത വർഷം 2025 മെയ്യോട് കൂടിയിട്ട് വ്യാഴം ജന്മത്തിലേക്ക് മാറുക, ജന്മരാശിയിലെ മിഥുനത്തിലേക്ക് പകരുമ്പോൾ ജന്മേ രാമവനേ ദുഃഖമെന്ന് പറഞ്ഞ പോലെ ജന്മത്തിലേക്ക് വ്യാഴം വരുമ്പോൾ ശ്രീരാമൻ വനവാസ ദുഃഖം അനുഭവിച്ചു എന്ന് പറയുന്നത് പോലെ ഒരു ശോകമായൊരു അന്തരീക്ഷം, ഒരു മനസ്സുഖക്കുറവൊക്കെ അവിടെ വരാം. എന്നാലും അഷ്ടമസ്ഥിതി അങ്ങനെ 6, 8, 12 പോലെയുള്ള ദുസ്ഥാനങ്ങളിലേക്കൊന്നുമല്ല പകരുന്നെങ്കിലും ജന്മവ്യാഴവും അത്ര ശുഭകരമായിട്ടൊരു വ്യവസ്ഥയല്ല. എന്നിരുന്നാൽ തന്നെ ഇവർ കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഒരു മനസ്സമാധാനത്തിൻ്റെ ഒരു കാലം തന്നെയാണ് ഇവർക്ക്. അതിൽ സംശയമില്ല ഈ മിഥുന രാശിക്കാർക്ക്. അങ്ങനെ കാര്യമായൊരു പ്രതിസന്ധികളൊന്നുമില്ല. ധനപരമായ ചില പ്രതീക്ഷിക്കാത്ത ചിലവുകൾ വന്നു ചേരുന്നു എന്നുള്ളതല്ലാതെ ഒരു ഗുരുതരമായ പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്ക് മാനേജ് ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പോൾ ഈ പ്രശ്നങ്ങൾ മാറുന്നതിന് വേണ്ടി, ധനപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം കിട്ടുന്നതിന് വേണ്ടി തിരുപ്പതി ബാലാജിയെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നരസിംഹ കവചം എന്ന അത് ശ്രവിക്കുക. ഇതൊക്കെയാണ് ഇവർക്ക് പറയുന്ന വഴിപാടുകൾ. പിന്നെ ഗുരുവായൂർ ദർശനം, അങ്ങനെ വിഷ്ണു ക്ഷേത്ര ദർശനങ്ങളൊക്കെ യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്യുന്നത് ഇവരുടെ ഒരു ഐശ്വര്യവും ശ്രേയസ്സും ഒക്കെ വർദ്ധിപ്പിക്കും. അപ്പം മിഥുന രാശിക്കാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ശ്രേയസ്സും ഈ പുതുവർഷത്തിലുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.